കണ്ടാൽ മഞ്ഞളിന്റെ പായ്ക്കറ്റ്, പൊട്ടിച്ചു നോക്കിയാൽ അസൽ കഞ്ചാവ്. അറ്റ്ലസ് ടെർമറിക് പൗഡർ എന്നാണ് കഞ്ചാവ് പായ്ക്കറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. 100 ഗ്രാം വീതമായിരുന്നു പായ്ക്കറ്റുകൾ. തെലങ്കാനയിലാണ് മഞ്ഞൾ പൊതികളിൽ കഞ്ചാവ് നിറച്ച് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത്. ഹൈദരാബാദിലെ ധൂൽപേട്ട് മേഖലയിൽ വെച്ച് വിൽപ്പന നടത്തുകയായിരുന്ന കഞ്ചാവാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് പിടികൂടിയത്. മഞ്ഞളിന്റെ പാക്കറ്റുകളിലാക്കി ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിലായിരുന്നു നേഹാബായി എന്ന സ്ത്രീ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നത്. പോലീസിനെ കണ്ട് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിടികൂടി. തത്സമയം പ്രതിയിൽ നിന്ന് 10 മഞ്ഞൾ പൊതികളാണ് പോലീസ് കണ്ടെടുത്തത്. ഇത്തരത്തിൽ ഹൈദരാബാദിൽ കഞ്ചാവ് വിൽക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പ്രതിയെന്ന് സംശയിക്കുന്നു. ഹൈദരാബാദിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയാൻ തെലങ്കാന സർക്കാർ അതിതീവ്ര നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പബ്ബുകളിലും പോലീസിന്റെ കർശന നിരീക്ഷണവും പരിശോധനയും തുടരുന്നു. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget.
Jewellery that tells your story. Theyyampattil jewellery.